ലഹരി മാഫിയയിൽ സിനിമാ ബന്ധം, രണ്ട് യുവതാരങ്ങൾ. ആ യുവതാരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രയാഗ മാർട്ടിനും sreenath bhasiയും.
സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ട വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട നമ്മുടെ സിനിമാ മേഖല പല ആളുകളും പല സ്ത്രീകളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു, പലർക്കും കാഴ്ചവെച്ചിരുന്നു, പല ആളുകളും ഭീകരമായിട്ട് അതിഭീകരമായിട്ട് ഇവരെ ഉപദ്രവിച്ചിരുന്നു എന്ന കാര്യങ്ങൾക്ക് പുറമെ നമ്മൾ കേട്ട അല്ലെങ്കിൽ ഇപ്പോഴും ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കാര്യം എന്നത് വെച്ച് കഴിഞ്ഞാൽ അത് മയക്കുമരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടാണ്. പിന്നീട് ആ മയക്കുമരുന്ന് ഉപയോഗം നമ്മുടെ ആഷിഖ് കപൂറിലേക്കും റിമ കല്ലിങ്കിലേക്കും അവിടെ രഹസ്യ പാർട്ടികൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളിലേക്കൊക്കെ എത്തിയായിരുന്നു. അങ്ങനെയുള്ള വാർത്തകൾക്ക് ഒപ്പം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ആരും ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു സ്ത്രീ കൂടി, ഒരു സിനിമാ നടി കൂടി, അങ്ങനെ വലിയ സിനിമകളൊന്നും വലിയ വേഷങ്ങൾ ചെയ്തിട്ട് ഗംഭീരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച ഒരാളൊന്നുമല്ല, പക്ഷേ അവർ കൂടി ഇതിലുണ്ട്, മയക്കുമരുന്ന് പ്രയോഗത്തിലുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഒപ്പം പ്രമുഖനായിട്ടുള്ള ഒരു നടനം. എന്തായാലും വാർത്തയിലേക്ക് ഒന്ന് കടക്കാം.
ലഹരി മാഫിയയിൽ സിനിമാ ബന്ധം, രണ്ട് യുവതാരങ്ങൾ. ആ യുവതാരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രയാഗ മാർട്ടിനും sreenath bhasiയും പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് എടുത്ത 3 മുറികൾ ഉണ്ടായിരുന്ന നക്ഷത്ര ഹോട്ടലിൽ അവിടെ ലഹരി ഉപയോഗം നടന്നു എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഈ താരങ്ങൾ പ്രയാഗ മാർട്ടിനും sreenath bhasiയും.
ഇത് ഇപ്പോഴും സംശയമാണ്, ബലപ്പെടുന്ന രീതിയിലാണ്. പക്ഷേ പോലീസിന്റെ റിപ്പോർട്ടിൽ ഈ രണ്ടുപേരുണ്ടെന്ന, ഒന്ന് sreenath bhasiയും ഒന്ന് നമ്മുടെ പ്രയാഗ മാർട്ടിനും. ഈ രണ്ടുപേരും അവിടെ ഒരു കുപ്രസിദ്ധനായിട്ടുള്ള നേതാവുണ്ട്, ഒരു ഗുണ്ടാ നേതാവുണ്ട്, ഓം പ്രകാശ്. അദ്ദേഹം എടുത്ത രണ്ടോ മൂന്നോ മുറികളിൽ ഒന്നിൽ ഇവർ താമസിക്കൊണ്ടിരുന്നെന്നും അവിടെ താമസിച്ച് അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പോലീസ് ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ റിപ്പോർട്ടിൽ ഈ രണ്ടുപേരുടെയും പേരുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് കേൾക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ സംഗതി ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്ന ഏകദേശം ഒമ്പതാമത്തെ എട്ടാമത്തെ രേഖയായിട്ടാണ് അവരത് പറഞ്ഞിരുന്നത്. അക്കമിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ മയക്കുമരുന്ന് ഉപയോഗം. ആ ഒരു മയക്കുമരുന്ന് ഉപയോഗം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യം. ഇനി എന്തിന്റെ ഭാഗമായിട്ടാണ് sreenath bhasiയും ഈ പറയുന്ന പ്രയാഗ മാർട്ടിൻ അവിടെ പോയത്? ആരെ കാണാനാണ് പോയത്? ആ സമയത്ത് ആ ഒരു സമയത്ത് അവരവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നോ? താമസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവരൊരു മയക്കുമരുന്ന് ഉപയോഗം എന്ന രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് വരാനുണ്ട്. ഒരുപക്ഷെ ഇത് വെറും ആരോപണങ്ങൾ മാത്രമായിരിക്കാം, കൃത്യമായിട്ട് തെളിവുകളില്ലാത്ത പലതും ഇങ്ങനെ ഊഹാപോഹങ്ങൾ വെറുതെ പരക്കുന്നത് മാത്രമായിരിക്കാം. എങ്കിലും വാർത്ത പരിപൂർണമായിട്ട് കേൾക്കാം.
സിനിമയിലെ യുവതാരങ്ങൾ എന്തിനാണ് അവിടേക്ക് എത്തിയത്?
ഓംപ്രകാശിനെയും സംഘത്തെയും രണ്ട് യുവ സിനിമാ താരങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് ആ പേരടക്കം ഇപ്പോൾ പോലീസ് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. പ്രയാഗ മാർട്ടിനും sreenath bhasiയുമാണ് ഓംപ്രകാശിനെയും സംഘത്തെയും ആ നക്ഷത്ര ഹോട്ടലിലെത്തി കണ്ട താരങ്ങൾ.
അവരടക്കം 20ഓളം പേര് ഈ 3 മുറികളിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് ആ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ലഹരി പാർട്ടിയാണോ നടന്നത് എന്ന ഒരു സംശയം പോലീസിനുണ്ടായിരിക്കുന്നത്. കാരണം ഓംപ്രകാശിന്റെയും സുഹൃത്ത് ഷിയാസിന്റെയും കയ്യിൽ നിന്ന് കിട്ടിയത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊക്കൈനായിരുന്നു. പക്ഷേ അവിടെ ഒരുപാട് കൊക്കൈൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ കവറുകളടക്കം ആ മുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ 3 മുറികൾ ഇവർ ബുക്ക് ചെയ്തിരുന്നു. ആ 3 മുറികളിൽ നിരവധി പേർ വന്നു പോയി. ആ വന്നു പോയത് ഏതാണ്ട് 20ഓളം പേരാണ് വന്നു പോയിരിക്കുന്നത്. ആ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ആ മുറികളിൽ ആരൊക്കെ വന്നു പോയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ആ വന്നു പോയവരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ പ്രയാഗ മാർട്ടിന്റെയും അതോടൊപ്പം തന്നെ sreenath bhasiയുടെയും ആ പേര് പുറത്തേക്ക് വരുന്നത്. ഇരുവരും ഈ ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രയാഗ മാർട്ടിലേക്കും sreenath bhasiയിലേക്കും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. ഇവർ ഓംപ്രകാശിന്റെ മുറിയിലെത്തി ലഹരി പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നതാണ് പോലീസിന് ഇനി കണ്ടെത്താനുള്ളത്. എന്തായാലും ആ കൊച്ചിയിലെ ലഹരി ഉപയോഗത്തിൽ സിനിമാ താരങ്ങളുമുണ്ട് എന്നത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള സിനിമാ താരങ്ങളുമുണ്ട് എന്നത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള വിവരം.
അപ്പൊ ഗംഭീരമായിട്ട് എന്തായാലും കൊച്ചിയിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പാർട്ടികൾ നടക്കുന്നുണ്ട്. ആ പാർട്ടി നടക്കുന്ന മുഴുവൻ ലഹരി പാർട്ടികളാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന റിമ കല്ലിങ്കലും ആഷിഖ് ബാബു എന്നുള്ള വാർത്ത വന്നു. അത് അതേപോലെ ചീറ്റിപ്പോയായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു സിനിമാ നടിയല്ല, ഒരു സിനിമയിലെ പാട്ട് പാടുന്ന ഒരു പെൺകുട്ടിയാണ് ഇവർക്കെതിരെ ഗംഭീരമായിട്ട് ആരോപണം ഉന്നയിച്ചത്. അവരുടെ രീതി അതായിരുന്നു, ആരോപണം ഉന്നയിക്കുക, പിന്നീട് മാപ്പ് പറയുക എന്ന പരിപാടിയായിരുന്നു. എന്തായാലും ആ രണ്ട് കേസുകൾ വന്ന പോലെ തന്നെ മൂടിപ്പോയി എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നീട് ഇതാ അവിടെ നടന്ന ഒരു കൊച്ചിയിൽ നടന്ന ഒരു വലിയ പാർട്ടി പറയുന്നത് 3-4 മുറികൾ ഉണ്ടായിരുന്നു. ആ മുറിയിലേക്ക് 20ഓളം പേർ വന്നു എന്നാണ്. ഈ 20 പേർ വന്നവരില് ഒന്ന് പ്രയാഗ മാർട്ടിനുണ്ട്, sreenath bhasiയുണ്ട്. ഇനി ഇവർ എന്തിനാണ് ആ മുറിയിലേക്ക് വന്നത്? വെറും സൗഹൃദം പുതുക്കാൻ വേണ്ടി വന്നതാണോ? അവർ വന്നു പോയതിനു ശേഷമാണ് അവിടെ ആ ഒരു മാരകമായിട്ടുള്ള ആ ഒരു മയക്കുമരുന്നിന്റെ കവറുകൾ അവിടെ ഉണ്ടായിരുന്നു പറയപ്പെടുന്നു. എന്നാൽ ആ കവറുകളിലുള്ള മയക്കുമരുന്ന് ഇവർ ഉപയോഗിച്ചിരുന്നോ? ഇവരത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ ആ ഒരു കുപ്രസിദ്ധ കുറ്റവാളിയുമായിട്ട്, ആ ഒരു ഗുണ്ടാ നേതാവുമായിട്ട് സൗഹൃദം പുലർത്തിയത് എന്നീ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ സിനിമാ മേഖലയിൽ ഉത്തരം തേടേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യം സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു. പല ആരോപണങ്ങളും ശരിവെക്കുന്ന രീതിയിൽ പോലും കേസുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും ഇപ്പോഴും ജയിലിൽ കയറി ഇറങ്ങിയ, ജയിലല്ല പോലീസ് സ്റ്റേഷനും കോടതിയും മറ്റും കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് സംഗതി എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ മയക്കുമരുന്ന് എന്ന് പറയുന്ന അതിൽ കൂടി പോലീസ് പിടിവള്ളി ഇട്ടു വെച്ചിരിക്കുകയാണ്. ഈ വള്ളികൾ 20 പേരുണ്ടെങ്കിൽ ആ 20 പേരിൽ തിരിച്ചറിഞ്ഞവരിൽ ഒന്ന് പ്രയാഗ മാർട്ടിനും ഒന്ന് നമ്മുടെ ഈ ഒരു മനുഷ്യ ഒന്ന് അവിടെ പ്രയാഗ മാർട്ടിനും sreenath bhasiയുമാണെങ്കിൽ ബാക്കി തിരിച്ചറിയാതെ പോകുന്ന 20 പേരിൽ ഏതൊക്കെ സിനിമാ നടന്മാരുണ്ട്, ആരൊക്കെയാണ് അവിടെ വന്നതെന്നുള്ള കാര്യങ്ങൾ കൂടി സംഗതികൾ തിരിഞ്ഞു പോകുന്നതാണ്. നമ്മൾ പറയുന്നത് ഏകദേശം നമ്മുടെ മലയാള സിനിമാ മേഖല മുഴുവൻ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളെ കുഴഞ്ഞു വളർന്നു കിടക്കുകയാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു വരുന്നുണ്ട്. സ്ത്രീകളുടെ പല ആരോപണങ്ങളും പലവരും പറഞ്ഞ പല വാക്കുകളും പല തെറ്റുകളായിരുന്ന രീതിയിലൊക്കെ ഇപ്പോൾ പറഞ്ഞു വരുന്നു. ഇവ രഞ്ജിത്തിനെതിരെ ഒരു പയ്യൻ, കോഴിക്കോട്ട് ഒരു പയ്യൻ ഒരു പരാതി പറഞ്ഞാൽ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ആ ഉപയോഗിച്ചെന്ന് പറയുന്ന ആ ഹോട്ടൽ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടേ ഇല്ല എന്നുള്ള പരാതികളൊക്കെ വീണ്ടും യാഥാർത്ഥ്യങ്ങളൊക്കെ വീണ്ടും വന്നായിരുന്നു. അതേപോലെ ഈ പറയുന്നെല്ലാം വെറും പറച്ചിൽ മാത്രമായിരിക്കുമോ? ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പാട്ടുപോലെ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളിൽ ഒന്ന് മാത്രമായിട്ട് ഈ ഒരു സംഗതി കൂടി മാറുമോ എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ വെറും പ്രതികളായിട്ട് മാറിയിട്ട് ഇതിന്റെ പുറകെ വേറെ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നുണ്ടോ എന്ന് കൂടി അന്വേഷിച്ചറിയേണ്ടതാണ്. കാര്യങ്ങളെല്ലാം അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്ന് വിചാരിക്കുക. ബൈ.